ൂരം കണ്ടേക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ കന്നീലക്കൊമ്പിൽ മുള്ള ഇടനെഞ്ചിൽ ഇടനഞ്ചിൽ തുടിയുണ്ടേ തുടികൊട്ടും പാട്ടുണ്ട് കരകാട്ടം കാണാൻ സൂപ്പർ ഹീണു അടിപൊളി ഇങ്ങനെ നമുക്കിത് പാട്ട് തീരല്ലേന്ന് തോന്നിപ്പോകും അങ്ങനെ അത്രയും രസം ഉണ്ട് കേട്ടോ കേട്ടിരിക്കാൻ പാട്ടായിട്ട് തന്നെ ഇപ്പോൾ പോകുന്നുണ്ട് പിന്നെ ഗാനം മേളിക്ക് പോകുന്നുണ്ട് അല്ലാതെ വിളിക്കുമ്പോൾ പോകുന്നുണ്ട് സിനിമയിലേക്കും പാടിയിട്ടുണ്ട് ആൽബത്തിലേക്കും എല്ലാം പാടുന്നു ഇപ്പോൾ അങ്ങനെ പാട്ടായിട്ട് പോകും മോളുടെ വോയിസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടം രാജഹംസമയാണ് രാജഹംസമേ

നമസ്കാരം ഞാൻ ഇന്നുള്ളത് വയനാടാണ് വയനാട്ടിൽ വയനാടിൻ്റെ സ്വന്തം വാനം പാടി എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു മിടുക്കിയുണ്ട് ഇതിനോടകം തന്നെ കുറച്ചധികം സിനിമകളിലും കുറച്ച് ആൽബങ്ങളിലുമൊക്കെ പാട്ട് പാടി സോഷ്യൽ മീഡിയകളിലൊക്കെ വൈറലായ ഒരു ട്രൈബ് ഏരിയയിൽ നിന്നുള്ള ഒരു കൊച്ചു മിടുക്കിയാണ് ഇന്ന് എ ബി സി മലയാളത്തിൽ നമ്മുടെ കൂടെ അതിഥിയായിട്ടുള്ളത് അപ്പം രേണുകയെ നമുക്കിന്ന് എ ബി സി മലയാളത്തിലൂടെ കുറച്ചധികം പരിചയപ്പെടാം േണു ഞാനീ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് വയനാടിന്റെ വാനമ്പാടി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് എന്തൊക്കെയുണ്ട് രേണുവിന്റെ വിശേഷങ്ങൾ ഒപ്പം പുതിയ പാട്ട് പാട്ടവിശേഷങ്ങളും കൂടി എന്തൊക്കെയാണ് പാട്ടായിട്ട് തനിപ്പം പോകുന്നുണ്ട് പിന്നെ ഗാനമേളയ്ക്ക് പോകുന്നുണ്ട് അല്ലാതെ വിളിക്കുമ്പോൾ പോകുന്നുണ്ട് സിനിമയിലേക്കും പാടിയിട്ടുണ്ട് ആൽബത്തിലേക്കും എല്ലാം പാടുന്നു ഇപ്പൊ അങ്ങനെ പാട്ടായിട്ട് പോകുന്നു പാട്ടാണ് ഇപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ അതെ ഓക്കെ പാട്ടിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ലൈഫിൽ കുറച്ച് ബിസി ആണല്ലേ ഓക്കെ ഇപ്പം ഉത്സവങ്ങളുടെ സീസൺ ആയതുകൊണ്ട് ഗാനമേളകൾ കിട്ടുന്നുണ്ടോ പോവാറുണ്ടോ വിളിച്ചായിരുന്നു വിളിക്കുമ്പോ പോവാറുണ്ടല്ലേ എനിക്ക് തോന്നണു ആളുകൾക്ക് രേണുവിനെ അറിയണമെങ്കിൽ പെട്ടെന്ന് രേണുവിന്റെ ശബ്ദം ഒന്ന് ആ പാട്ടിലൂടെ തന്നെ കേൾക്കണം നമുക്കൊരു പാട്ട് പടിയാലോ ഓക്കെ swarn namokki स्वर्ण मुखिले स्वप्न का സ്വപ്നം കാണാറുണ്ടോ സ്വപ്നം കാണാറുണ്ടോ നന്നായിട്ട് പാടി രേണു അപ്പം അടിപൊളിയായിരുന്നു പാട്ട് ഒപ്പം ഈ പാട്ട് കേൾക്കുമ്പോൾ കേൾക്കുന്ന കാണുന്ന പ്രേക്ഷകർ അറിയേണ്ട വേറൊരു കാര്യമുണ്ട് നമ്മുടെ രേണു ഇതുവരെ ആയിട്ടും പാട്ട് എവിടെയും പോയി പഠിച്ചിട്ടില്ല അല്ലെ പാട്ട് പഠിച്ചിട്ടില്ല ശാസ്ത്രീയമായി സംഗീതം അഭ്യസിക്കാത്ത ഒരാൾ പാടിയ പാട്ടാണ് നമ്മളിപ്പൊ കേട്ടത് വളരെ സന്തോഷം സന്തോഷു എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ രേണുവിനെ എവിടെയെങ്കിലും പോയി പാട്ട് കൂടുതൽ പഠിക്കണം അതിനുള്ള ഒരു അവസരം കിട്ടിയിരുന്നെങ്കി വരാൻ പറഞ്ഞിട്ടുണ്ട് വീട്ടിലേക്ക് ഒരു ഒരു മ്യൂസിക് പഠിപ്പിക്കുന്ന ഒരു മാഷ് മാഷിന്റെ വീട്ടിൽ പോയാ വീട്ടിലേക്കല്ല എന്റെ വീട്ടിലേക്ക് വരും അങ്ങനെയും സഹായിക്കാൻ ആൾക്കാർ വരുന്നുണ്ടല്ലേ ഓക്കേ ഒരു ചെറുതിലെ കുറച്ചുകൂടെ നന്നായി പാട്ടൊക്കെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ അന്ന് എനിക്ക് ഡാൻസിനോടായിരുന്നു താല്പര്യം ഇപ്പൊ പാട്ടിനോടായി താല്പര്യം അല്ലേ ഡാൻസ് ഡാൻസും പഠിച്ചിട്ടില്ല ഇങ്ങനെ പാട്ട് പോലെ തന്നെ ഡാൻസും പഠിക്കാം അതുപോലെ കണ്ടും കേട്ടും ഒക്കെ ഇങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ അല്ലെ ഇപ്പം എന്തൊക്കെ ഏതൊക്കെ ആൽബത്തിലാ പാടിയിട്ടില്ല ഏതൊക്കെ സിനിമകളിലാ പാടിയിട്ടില്ലേ സിനിമ ഞാൻ അരിവാൾ എന്ന് പറയുന്ന സിനിമയിലാണ് പാടിയിരിക്കുന്നത് അനീഷ് പോൾ സാറാണ് സംവിധാനം ചെയ്തത് പിന്നെ ആൽബത്തിലേക്ക് ഒരു അഞ്ചു ആൽബത്തിലേക്ക് പാടിയിട്ടുണ്ട് ഇവിടെ നാട്ടിൽ നിന്ന് നാട്ടിലൊക്കെയുള്ള ഗാനമേളകളിലൊക്കെ പോകുമ്പോഴും ഒക്കെ ആളുകൾ തിരിച്ചറിയാറുണ്ടോ രേണുവിനെ എന്താ വന്ന് ചോദിക്കാട്ട് കുട്ടിയല്ലോയില്ലേ അവർക്ക് വേണ്ടി അപ്പൊ പാട്ടൊക്കെ പാടിക്കൊടുക്കുക രേണു ഇപ്പൊ എന്താ ചെയ്യുന്നേ പാട്ടല്ലാതെ വേറെ എന്താ ചെയ്യുന്നേ ഞാനിപ്പോ ഈ വർഷം പിന്നെ പോവാൻ നോക്കാം വീട്ടിൽ തന്നെ ക്ലാസ് പോവാൻ നോക്കാം എന്ത് വീട്ടിലിരിക്കുക പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് പത്ത് കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുക പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷം പ്ലസ് വണ്ണിൽ പോയായിരുന്നു പിന്നെ അച്ചപ്പിന്റെ അങ്ങനെ ചടങ്ങായിട്ട് പരീക്ഷ എഴുതാൻ പറ്റില്ല ഓ ആ സമയത്ത് വീട്ടിലൊരു മരണം സംഭവിച്ചത് കൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റില്ല അപ്പൊ പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ പോവാണ് അല്ലേ ഓക്കെ പാട്ടിന്റെ കൂടെ എന്താവാൻ ആരാവാനോ ആഗ്രഹം മോൾക്ക് പാട്ടുകാരി ആവാനാണ് ആഗ്രഹം അതിന്റെ കൂടെ ഇപ്പൊ പഠിക്കാൻ വേണ്ടി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു ഓക്കെ ഉണ്ടോ എന്തെങ്കിലും പാട്ട് സിനിമയിൽ കൂടുതൽ പാടണം എന്നാണോ പ്രോഗ്രാംസ് ഒക്കെ കിട്ടണം അങ്ങനെ എങ്ങനെയാഗ്രഹം ഏത് ടൈപ്പ് ഇഷ്ടം പാട്ട് ഫാസ്റ്റ് നമ്പർ ആണോ കുറച്ച് മെലഡി ആണോ മെലഡിയാണ് കൂടുതലായിട്ടും ഇഷ്ടം ഓക്കെ എങ്കിൽ നമുക്ക് രേണുവിന് ഇഷ്ടമുള്ള വേറൊരു പാട്ടും കൂടെ കേട്ടാലോ ഓക്കെ yen moochil serde un kai gal ko ൂ ചിൽ സേറേ അടിപൊളി രേണു അത്ഭുതമാണ് രേണു രേണുവിൻ്റെ ഇങ്ങനെ ഈ പാട്ട് കേൾക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ രേണു എവിടെയും ശാസ്ത്രീയമായി പഠിച്ചിട്ടോ പാട്ട് എന്താണെന്ന് അതിൻ്റെ ഒരു വശങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല രേണു പാടുന്നേ അതിൻ്റെ സംഗതികളൊന്നും അറിഞ്ഞല്ല രേണു പാടുന്നത് കേട്ട് പഠിച്ചതിലൂടെയാണ് രേണു പാടുന്നത് എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ കുറച്ചും കൂടെ നല്ലൊരു സാഹചര്യമായിരുന്നെങ്കിൽ എന്ന് തോന്നിട്ടുണ്ടല്ലേ ഓക്കേ ഈ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് രേണു പാടുന്നത് എന്നതാണ് രേണുവിനെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന് രേണു വരുന്ന സാഹചര്യം നമുക്കൊക്കെ അറിയാം രേണു ഒരു ട്രൈബ് ഏരിയയിൽ നിന്നാണ് വരുന്നത് വയനാടാണ് രേണുവിന്റെ സ്ഥലം കറക്റ്റ് എവിടെയാ മോളെ വീട് എവിടെയാണ് വരുന്നത് അടിച്ചുണ്ടക്കുന്നത് തന്നെ മാനന്തവാടി ചുണ്ടക്കുന്ന് എന്ന് പറയുന്ന ട്രൈബ് ഏരിയയിലാണ് ഇവിടെയുള്ളൊരു സാഹചര്യം നമുക്കറിയാം കൂടുതൽ അങ്ങനെ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ അതിനുള്ള ഒരു ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു അവസ്ഥയായിരിക്കും അതിൽ നിന്നൊക്കെ രേണു ഒരു എന്താ പറയുക ഉയർന്നു വന്നിരിക്കുകയാണ് രേണുവിൻ്റേതായ രീതിയിൽ കേട്ടും കണ്ടും പഠിച്ച് ഒരുപാട് പെൺകുട്ടികൾക്ക് മോളൊരു വലിയ ഇൻസ്പിറേഷനാണ് അതുപോലെ ഈ വോയിസ് എന്നും ഇതുപോലെ നിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളൊക്കെ അപ്പം രേണുവിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു എങ്ങനെയാ വയനാടിന് പുറത്തേക്കൊക്കെ പോവാറുണ്ടോ പുറത്തേക്ക് പോവാറുണ്ട് ചാലക്കുടി ഒക്കെ പോയായിരുന്നു പിന്നെ എറണാകുളം പോയായിരുന്നു അങ്ങനെ പല സ്ഥലത്തും പോയിട്ടുണ്ട് അങ്ങനെ പോവാറുണ്ടല്ലേ ആരും മോളെ ഹെൽപ്പ് ചെയ്യുന്നേ കൂടെ വരാനും കൂടെ അമ്മ അമ്മ വരും വരും അല്ലെങ്കിൽ അമ്മാമ്മയും അമ്മയും വരും അങ്ങനെ ആരൊക്കെ ഉള്ളത് രേണുവിന് വീട്ടില് അച്ഛൻ അച്ഛൻ അമ്മ അനിയത്തി ഞാൻ ചെയ്യാ അച്ഛന്റെ കാല് തളർന്നതാണ് വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെയാണ് അപ്പം വീട്ടിലെ അമ്മ ഇങ്ങനെ അങ്ങനെ പോയി അമ്മ കൂലിപ്പണിക്ക് പോയിട്ടാണ് രണ്ട് മക്കളെ അച്ഛനെയും ഒക്കെ നോക്കുന്നത് അല്ലെ അതിലൊരു ഇനി രേണുവാണ് ആണ് ഒരു ഒരു പ്രതീക്ഷന്ന് പറയുന്നത് അല്ലേ കൂടുതൽ വലിയ പാട്ടുകാരിയായിട്ട് അമ്മയുടെ ഒക്കെ ഒപ്പം നിന്ന് വീടൊക്കെ നോക്കാൻ പറ്റണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും ഉറപ്പായിട്ടും അതൊക്കെ നടക്കട്ടെ